നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
പ്രശസ്തി ആർജിച്ച ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരാഘോഷം ഫെബ്രുവരി പതിനേഴാം തീയതി അതിവിപുലമായ ആഘോഷങ്ങളോടെ നടക്കും. പൂരാഘോഷത്തിന്റെ ഭാഗമായുള്ള കൊടിയേറ്റ ചടങ്ങിനുള്ള കൊടിമരം പുതുശ്ശേരി മണ്ണഴിമന തറവാട്ടിലെ കവുങ്ങുതോട്ടത്തിൽ നിന്നും കൊടിമരം മുറിക്കൽ ചടങ്ങ് നടത്തി. പ്രശസ്തി ആർജിച്ച ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഈ മാസം പതിനേഴാം തീയതി അതിവിപുലമായി ആഘോഷിക്കാൻ ഏഴു ദേശങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി ക്ഷേത്രത്തിൽ നടക്കുന്ന കൊടിയേറ്റ കർമ്മത്തിലേക്കുള്ള കൊടിമരം പുതുശ്ശേരി മണ്ണഴിമന തറവാട്ടിലെ കവുങ്ങിൻതോട്ടത്തിൽ നിന്നും കൊടിമരം മുറിക്കൽ ചടങ്ങ് നടന്നു. മണ്ണഴി മന നാരായണ നമ്പൂതിരിപ്പാട് പൂജാകർമ്മങ്ങൾ നടത്തി. ദേശത്തിലെ ആശാരി സോമസുന്ദരൻ കവുങ്ങ് മുറിക്കൽ ചടങ്ങ് നടത്തി. തുടർന്ന് വിവിധ തരം പൂജകളും നടന്നു. പുതുശ്ശേരി പൂരം കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഘോഷയാത്രയോടുകൂടി കൊടിമരം കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. തുടർന്ന് രാത്രി പതിനൊന്ന് മണിക്ക് കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. ഇതോടുകൂടി പൂരത്തിനുള്ള കൂത്ത് ആരംഭിക്കും. പാഞ്ഞാൾ, പുതുശ്ശേരി, ചെറുതുരുത്തി, നെടുമ്പുര, പള്ളിക്കര, താഴപ്ര, വെട്ടിക്കാട്ടിരി, ആറ്റൂർ എന്നീ ഏഴു ദേശങ്ങളുടെ പൂരമാണ് കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലെത്തുക എന്ന് മണ്ണഴിമന നാരായണ നമ്പൂതിരിപ്പാട് പറഞ്ഞു.
കോഴിമാമ്പറമ്പ് പൂരത്തിന് തുടക്കം കുറിക്കുന്ന കൂത്തുപുറയുടെ ചടങ്ങ് ചൊവ്വാഴ്ച ഫെബ്രുവരി നാലാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ പാക്കനാർ കോമരത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കൊടിമര ഘോഷയാത്ര നാളെ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് മണ്ണഴിമനയിൽ നിന്ന് ഭക്തജനങ്ങളുടെ നാമജപത്തോടു കൂടിയിട്ട് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുകയാണ്. ദീപാരാധനയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന കൊടിമര ഘോഷയാത്രയിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
News desk C C V.